എന്തൊക്കെയാ സൂര്യൻ നമസ്കാരം ചെയ്താ അങ്ങനെ സമയം സന്ദർഭമൊന്നുമില്ല എപ്പ ചെയ്യാം രായപ്പൻ താനാ കൊറേ നാളായാലും ഈ വഴി കണ്ടിട്ട് നമ്മളൊക്കെ മറന്നായിരിക്കും പെറ്റല്ലേ മറന്നാലും അക്ഷേ ഇങ്ങനെ എന്താ പറ്റി അറിയില്ല ഞാനിപ്പോ ഒന്നേ ഉള്ളൂ എക്സ്ക്യൂസ് മീ എന്താ ഇവിടെ ഒരു സ്മെല്ല എ എന്ത് ചോദിച്ചാലും ഇല്ല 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 എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെന്ന് നിന്റെ തിരുനാക്കൾ പറയണ മോഹൻ വന്ന ദിവസം തൊട്ട് നീ എന്നുണ്ട് ഞാനിങ്ങനെ പക്ഷെ നീ ഒരു കുരുപ്പിന് ഞാൻ ഉറങ്ങി നിങ്ങൾ നോമിനേറ്റ് കാണണമെന്നൊക്കെ വെച്ച് എന്റെ നഗൻ തൊട്ട് മുടി വരെ തീ ഞാൻ നിങ്ങൾക്ക് കിടന്നുറങ്ങിയത് കൊണ്ട് അതിന് ശിക്ഷയായിട്ട് ശരണ്യേച്ചിക്കും ജാസ്മിനും ഹോസ്റ്റലിന്റെ പേര് കളയാനായിട്ട് ഓരോരുത്തർമാരി ഇറങ്ങി തിരിച്ചോളും ടങ് ടീസ്റ്റർ പറയണം എന്നതാണ് പണിഷ്മെന്റ് ഒരു ഒരു മിനിറ്റ് എന്താ എന്താ ഡൗട്ട് ഡൗട്ട് ക്ലിയർ പറയണ്ട കേൾക്കില്ല ശരി നിങ്ങള് വിട്ടോ ബാക്കിയാ നോക്കിയോളൂ